അടയ്ക്ക് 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 അടയ്ക്ക്. ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. GOVO sound bars Go Surround nine nineteen ആണ് ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. Five point one channel Dolby audio sound bar ആണ്. ഇതിൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് വാട്ടാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. Wireless sub woofer with fast connectivity five point eight giga hertz ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനെക്കുറിച്ച് പറയാമെന്നുണ്ടെങ്കിൽ ഒരു ഇന്ത്യൻ പ്രൊഡക്റ്റ് ആണ്. നമുക്ക് ഈ ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ. ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് സൗണ്ട് ബാറാണ്. അത്യാവശ്യം വെയിറ്റുള്ള അത്യാവശ്യം നീട്ടൊക്കെയുള്ള നല്ലൊരു സൗണ്ട് ബാറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാനും ഇതുപോലെ ചെറിയ ചെറിയ ബോക്സുകളിലൊക്കെ ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാനും ഒന്ന് പുറത്ത് വെച്ചതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിച്ചു തരാം. ഒരു ഇന്ത്യൻ പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് seven point one K G. Gross weight ആണെന്നുണ്ടെങ്കിൽ nine point five K G ആണ് വരുന്നത്. ഹരിയാനയിലാണ് ഇത് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. മാർക്കറ്റ് ചെയ്യുന്നത് ബാംഗ്ലൂർ ബേസ്ഡ് ആണ് കേട്ടോ. ഒരു പ്ലാറ്റിനം ബ്ലാക്ക് കളറാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഒരു വർഷത്തെ വാറന്റിയും നമുക്കിത് നൽകുന്നുണ്ട്. അപ്പോൾ സൗണ്ട് ബാർ നമ്മൾ എടുത്തു. ഇത് കണ്ടില്ലേ, ഇതാണ് ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ സൗണ്ട് ബാർ കൊടുത്തിരിക്കുന്നത്. വയർലെസ് ടൈപ്പാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. വയർലെസ് ആയിട്ടുള്ള ടൈപ്പുണ്ട്. അടുത്തതായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് സബ് വൂഫർ ആണ്. അതും നമുക്ക് കവറിൽ നിന്ന് പുറത്തെടുത്ത് കാണിച്ചു തരാം. ഹസ്ബൻഡിൻ്റെ ചേട്ടനാണ് നമുക്കിതെല്ലാനും അൺബോക്സ് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ കവറിൽ നിന്ന് പതിയെ നമുക്കിത് പുറത്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് എങ്ങനെയാണെന്ന് കണ്ടാലോ, കാഴ്ചയിലേക്ക് പോവാം. കണ്ടില്ലേ, അടിപൊളി സൗണ്ടാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. Six point five inch sub woofer ആണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ wireless Bluetooth volt five point three ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഇതുപോലത്തെ ഒരു ചെറിയൊരു കവറിലായിട്ട് ഇതിൻ്റെ വയറൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ റിമോട്ട് കൊടുത്തിട്ടുണ്ട്, വാറൻറ്റി കാർഡ് കൊടുത്തിട്ടുണ്ട്, മാനുവൽ കാർഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പവർ കോഡ്, പവർ അഡാപ്റ്ററൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാനും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ ഒരു ബോക്സിൽ ഉണ്ടായിരുന്നത്. അപ്പം നമ്മളിത് മേടിച്ചിരിക്കുന്നത് ആമസോണിൽ നിന്നാണ്. ആമസോണിൽ നിന്ന് ഇത് പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ദീപാവലി സ്പെഷ്യൽ ഓഫറൊക്കെ വന്നിട്ടുണ്ട്. ഒമ്പതിനായിരം രൂപയ്ക്ക് നമുക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ശരിക്കും ഒരു തിയേറ്ററിലിരുന്ന് സിനിമ കാണുന്ന അതേ ഫീല് ഇതിൽ വെച്ചിട്ട് സൗണ്ടൊക്കെ കൊടുത്തപ്പോൾ നമുക്ക് തോന്നുന്നില്ലേ? തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ആർക്കെങ്കിലും വാങ്ങണമെങ്കിൽ ആമസോണിൽ പോയി വാങ്ങിക്കുക. കാർഡ് യൂസ് ചെയ്ത് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ശതമാനം ഓഫറും കൂടി നമുക്ക് എക്സ്ട്രാ കിട്ടും. നമ്മളിത് പ്രൊജക്ടറിലാണ് വെച്ച് കാണിച്ചു തന്നത്. അപ്പോൾ പ്രൊജക്ടറിൻ്റെ അൺബോക്സിങ് വീഡിയോ വേണമെങ്കിൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബൈ.